ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ തങ്ങളുടെ സൈനിക മേധാവിത്വം ഉറപ്പിക്കാനും ചൈനയുടെ വർദ്ധിച്ചുവരുന്ന നാവിക ശക്തിക്ക് ഒരു വെല്ലുവിളി ഉയർത്താനും ലക്ഷ്യമിട്ട് ഇന്ത്യ പുതിയതും അതിനൂതനവുമായ ഒരു യുദ്ധക്കപ്പൽ നിർമ്മാണത്തിന് ഒരുങ്ങുകയാണ്. Project eighteen എന്ന് പേരിട്ടിരിക്കുന്ന ഈ പദ്ധതി ഇന്ത്യൻ നാവികസേനയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലായി മാറും. നിലവിൽ ഇന്ത്യയുടെ പക്കലുള്ള ഏറ്റവും വലിയ യുദ്ധക്കപ്പലുകളായ വിശാഖപട്ടണം ക്ലാസ് കപ്പലുകളേക്കാൾ വളരെ വലുതും സാങ്കേതികമായി ഏറെ മുന്നിലുമുള്ള ക്രൂസർ വിഭാഗത്തിൽപ്പെട്ട യുദ്ധക്കപ്പലുകളാണ് ഈ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. പതിമൂവായിരം ടൺ കേവ് ഭാരമുള്ള ഈ പുതിയ യുദ്ധക്കപ്പലുകൾ ഇന്ത്യയെ ക്രൂസർ കപ്പലുകളുള്ള ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഉയർത്തും. ഇന്ത്യൻ നാവികസേനയുടെ ദീർഘകാല ലക്ഷ്യമായ നെക്സ്റ്റ് ജനറേഷൻ ഡിസ്ട്രോയർ എന്ന സ്വപ്നത്തിന് പ്രോജക്ട് എയ്റ്റീൻ പൂർണ്ണ പിന്തുണ നൽകും. കപ്പലുകളുടെ രൂപരേഖ വാർഷിപ്പ് ഡിസൈൻ ബ്യൂറോ ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞു. ഈ ഭീമൻ യുദ്ധക്കപ്പലുകളിൽ ആറെണ്ണം മുതൽ പത്തെണ്ണം വരെ നിർമ്മിക്കാനാണ് നിലവിൽ ആലോചിക്കുന്നത്. ഒരു കപ്പലിന്റെ നിർമ്മാണത്തിന് ഏഴോ എട്ടോ വർഷം വരെ സമയം വേണ്ടിവരുമെന്ന് കണക്കാക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ പദ്ധതിയുടെ ആദ്യഘട്ടങ്ങൾ ആരംഭിക്കുമെന്നും രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ നിർമ്മാണത്തിനുള്ള കരാർ അന്തിമമാക്കുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. പ്രോജക്ട് എയ്റ്റീൻ കപ്പലുകൾ വെറും വലിപ്പത്തിൽ മാത്രമല്ല, സാങ്കേതിക വിദ്യയിലും മറ്റ് ആയുധ സംവിധാനങ്ങളിലും ഏറെ മുന്നിലാണ്. നൂറ്റി പതിനാല് വെർട്ടിക്കൽ ലോഞ്ച് സിസ്റ്റങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തും. ഇത് ഒരേ സമയം നിരവധി മിസൈലുകൾ വിക്ഷേപിക്കാൻ സഹായിക്കും. ഭാവിയിൽ വികസിപ്പിക്കാൻ പോകുന്ന ഹൈപ്പർസോണിക് ബ്രഹ്മോസ് മിസൈലുകളും ഈ യുദ്ധക്കപ്പലുകളിൽ ഉപയോഗിക്കാനാകും. രണ്ട് മൾട്ടി റോൾ ഹെലികോപ്റ്ററുകളും ആളില്ലാ അന്തർവാഹിനികളും കാമിക്കാസെ ഡ്രോണുകളും വഹിക്കാനുള്ള ശേഷിയും ഈ കപ്പലിനുണ്ട്. ഈ ആയുധങ്ങൾ നിരീക്ഷണത്തിനും ശത്രുക്കളുടെ അന്തർവാഹിനികളെ നേരിടുന്നതിനും മൈനുകൾ കണ്ടെത്തുന്നതിനും സഹായിക്കും. ശത്രുക്കളുടെ റഡാർ നിരീക്ഷണത്തിൽ നിന്ന് രക്ഷ നേടാൻ സഹായിക്കുന്ന സ്റ്റെൽത്ത് സാങ്കേതികവിദ്യയാണ് ഈ കപ്പലിന്റെ മറ്റൊരു പ്രത്യേകത. റഡാർ തരംഗങ്ങളെ ആഗിരണം ചെയ്യാൻ കഴിയുന്ന രൂപകൽപ്പന ഉള്ളതിനാൽ ശത്രുക്കൾക്ക് ഈ കപ്പലിനെ ദൂരെ നിന്ന് കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഡി ആർ ഡി ഒ വികസിപ്പിച്ച A E S A radar, long range multi function radar തുടങ്ങിയ അത്യാധുനിക റഡാർ സംവിധാനങ്ങൾ അഞ്ഞൂറ് കിലോമീറ്ററിലധികം ദൂരെയുള്ള ലക്ഷ്യങ്ങളെ പോലും കണ്ടെത്താൻ സഹായിക്കും. മുന്നൂറ്റി അറുപത് ഡിഗ്രി നിരീക്ഷണം ഉറപ്പാക്കുന്ന ഈ റഡാറുകൾ മിസൈലുകളെയും യുദ്ധവിമാനങ്ങളെയും ഡ്രോണുകളെയും അന്തർവാഹിനികളെയും ഒരുപോലെ പ്രതിരോധിക്കാൻ കഴിയും. പ്രോജക്ട് എയ്റ്റീൻ പദ്ധതിയുടെ എഴുപത്തഞ്ച് ശതമാനവും തദ്ദേശീയമായി നിർമ്മിക്കാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഒരു കപ്പലിന് ഏകദേശം പതിനേഴായിരത്തി അഞ്ഞൂറ്റി എഴുപത് കോടി രൂപയോളം ചെലവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. ഈ പദ്ധതി പൂർത്തിയാകുന്നതോടെ ഇന്ത്യൻ നാവികസേനയുടെ ശക്തി വർദ്ധിക്കുകയും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സുരക്ഷ ഉറപ്പാക്കാൻ ഇത് സഹായിക്കുകയും ചെയ്യും. ചൈനീസ് നാവികസേനയുമായുള്ള അന്തരം കുറയ്ക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. നിലവിൽ ഇന്ത്യ രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ നൂറ്റി എഴുപത്തഞ്ച് യുദ്ധക്കപ്പലുകളുള്ള ഒരു സൈന്യമായി മാറാൻ ശ്രമിക്കുകയാണ്. ഈ ലക്ഷ്യം കൈവരിക്കാൻ പ്രോജക്ട് എയ്റ്റീൻ നിർണായക പങ്കുവഹിക്കും. നിലവിൽ അറുപത്തിനാല് യുദ്ധക്കപ്പലുകൾ ഇന്ത്യയിലെ വിവിധ കപ്പൽശാലകളിൽ നിർമ്മാണത്തിലുണ്ട്. എന്നാൽ ഈ പദ്ധതിക്ക് ആവശ്യമായ വലിയൊരു തുക പ്രതിരോധ ബജറ്റിൽ മാറ്റിവെക്കേണ്ടി വരും. നിലവിൽ ജി ഡി പിയുടെ ഒന്നേ പോയിന്റ് ഒൻപത് ശതമാനമാണ് ഇന്ത്യയുടെ പ്രതിരോധ വിഹിതം. ഈ മേഖലയിൽ കൂടുതൽ നിക്ഷേപം ആവശ്യമാണ്. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ടെൻഡറുകൾ ക്ഷണിക്കുന്നതോടെ ഈ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാവുകയും ഇന്ത്യൻ നാവികസേനയുടെ ചരിത്രത്തിലെ പുതിയൊരു അധ്യായത്തിന് തുടക്കമാവുകയും ചെയ്യും. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു ചുവടുവയ്പ്പാണ് പ്രോജക്ട് എയ്റ്റീൻ.
ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള ചൈനയുടെ നീക്കങ്ങൾക്കുള്ള ഒരു ശക്തമായ മറുപടി കൂടിയാണിത്. ഈ പുതിയ യുദ്ധക്കപ്പലുകൾ ഇന്ത്യൻ നാവികസേനയുടെ ശേഷി വർദ്ധിപ്പിക്കുക മാത്രമല്ല, ആഗോളതലത്തിൽ ഒരു പ്രധാന നാവിക ശക്തിയായി ഇന്ത്യയെ ഉയർത്താനും സഹായിക്കും. പതിമൂവായിരം ടൺ കേവ് ഭാരമുള്ള ഈ ക്രൂസർ ക്ലാസ് കപ്പലുകൾ നിലവിൽ ഇന്ത്യയുടെ പക്കലുള്ള ഏറ്റവും വലിയ കപ്പലുകളേക്കാൾ ഇരട്ടിയിലേറെ വലിപ്പമുള്ളവയാണ്. ഈ ഭീമൻ കപ്പലുകൾ ഇന്ത്യൻ നാവികസേനയുടെ പ്രവർത്തനശേഷിയെ വലിയ തോതിൽ മെച്ചപ്പെടുത്തും. ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ സവിശേഷതകളിലൊന്ന് അത് ആധുനിക സാങ്കേതിക വിദ്യയുടെയും തദ്ദേശീയമായ നിർമ്മാണശേഷിയുടെയും സംയോജനമാണ്. കപ്പലിൽ ഉപയോഗിക്കുന്ന എഴുപത്തഞ്ച് ശതമാനത്തോളം ഭാഗങ്ങളും ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചവയായിരിക്കും. ഇത് ഇന്ത്യയുടെ ആത്മനിർഭരത ലക്ഷ്യത്തിന് വലിയ പിന്തുണ നൽകും. ബ്രഹ്മോസ് നെക്സ്റ്റ് ജനറേഷൻ മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ, അത്യാധുനിക റഡാർ സംവിധാനങ്ങൾ, സ്റ്റെൽത്ത് രൂപകൽപ്പന തുടങ്ങിയവ ഈ കപ്പലുകളുടെ യുദ്ധശേഷിക്ക് കരുത്തേകും. ഇലക്ട്രിക് പ്രൊപ്പൽഷൻ സിസ്റ്റം പോലുള്ള നൂതന സാങ്കേതിക വിദ്യകൾ കപ്പലിന്റെ പ്രവർത്തനക്ഷമത കൂട്ടുകയും ഭാവിയിലെ വെല്ലുവിളികൾ നേരിടാൻ സജ്ജമാക്കുകയും ചെയ്യും. Project eighteen പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ആറ് മുതൽ പത്ത് വരെ കപ്പലുകൾ ഭാവിയിൽ ഇരുപത്തിനാല് വരെ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ ഈ പദ്ധതിയുടെ ദീർഘകാല പ്രാധാന്യം വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ നൂറ്റി എഴുപത്തഞ്ച് യുദ്ധക്കപ്പലുകളുള്ള ഒരു ശക്തമായ നാവികസേനയായി മാറാനുള്ള ഇന്ത്യയുടെ ലക്ഷ്യത്തിന് ഈ കപ്പലുകൾ ഒരു മുതൽക്കൂട്ടാകും. I N S Vikrant എന്നീ വിമാനവാഹിനി കപ്പലുകളുടെ നേതൃത്വത്തിലുള്ള കാരിയർ ബാറ്റിൽ ഗ്രൂപ്പുകൾക്ക് ഈ പുതിയ യുദ്ധക്കപ്പലുകൾ കൂടുതൽ സംരക്ഷണവും ആക്രമണശേഷിയും നൽകും. എന്നിരുന്നാലും ഈ വലിയ പദ്ധതിക്ക് സാമ്പത്തികമായി വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ടെൻഡറുകൾ ക്ഷണിക്കുന്നതോടെ ഈ സ്വപ്ന പദ്ധതിയുടെ അടുത്ത ഘട്ടത്തിലേക്ക് രാജ്യം കടക്കും. ചുരുക്കത്തിൽ, Project eighteen കേവലം ഒരു യുദ്ധക്കപ്പൽ നിർമ്മാണ പദ്ധതി മാത്രമല്ല, അത് ഇന്ത്യയുടെ പ്രതിരോധ നയതന്ത്രത്തിലെ ഒരു പുതിയ അധ്യായമാണ്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ആഗോളതലത്തിൽ ഒരു പ്രമുഖ ശക്തിയായി മാറുന്നതിനും ഇത് ഇന്ത്യയെ സഹായിക്കും. ചൈനയുമായുള്ള നാവിക ശക്തിയിലുള്ള അന്തരം കുറയ്ക്കുന്നതിനൊപ്പം സമുദ്ര വ്യാപാര പാതകളിലെ സുരക്ഷ ഉറപ്പാക്കാനും ഈ കപ്പലുകൾക്ക് സാധിക്കും. ഇത് ഇന്ത്യയുടെ സുരക്ഷാ കാഴ്ചപ്പാടുകൾക്കും സാമ്പത്തിക താൽപ്പര്യങ്ങൾക്കും ഒരുപോലെ ഗുണം ചെയ്യുന്ന ഒരു നീക്കമാണ്.